ആരുടെ നാശത്തിലും ദൈവം സന്തോഷിക്കുന്നില്ല. എല്ലാവരും രക്ഷ പ്രാപിച്ച് എല്ലാവരും നിത്യജീവനിൽ പങ്കുകാരായി കർത്താവിനോട് കൂടെ നിത്യമഹത്വത്തിൽ എന്നേക്കും വസിക്കുവാനാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. എസെക്കിയേൽ പ്രവചനം 18:32 ദൈവം തന്റെ മനസ്സ് കാണിച്ചു തരികയാണ്. എന്താണ് കർത്താവ് പറയുന്നത്? ആരുടെയും നാശത്തിൽ ഞാൻ സന്തോഷിക്കുന്നില്ല. ഒന്ന് പറഞ്ഞേ, ആരുടെയും നാശത്തിൽ ഞാൻ സന്തോഷിക്കുന്നില്ല.
ഞാൻ സന്തോഷിക്കുന്നില്ല.
ആരുടെ നാശത്തിൽ? IS ഭീകരനാണെങ്കിലും ഈ ലോകത്തിലെ ഏറ്റവും വലിയ മഹാപാപി എന്ന് നമ്മളൊക്കെ മുദ്രകുത്തിയ വ്യക്തിയാണെങ്കിൽ പോലും ആ വ്യക്തിയുടെ നാശത്തിൽ, ആ വ്യക്തിയുടെ മരണത്തിൽ കർത്താവ് സന്തോഷിക്കുന്നില്ല. മറിച്ച് എന്താണ് കർത്താവ് ആഗ്രഹിക്കുന്നത്? അവൻ പശ്ചാത്തപിക്കുകയും അവൻ അനുതപിക്കുകയും അവൻ നിത്യജീവിതത്തിൽ പ്രവേശിക്കണം, ജീവിക്കണം എന്നതാണ് കർത്താവിന്റെ മനസ്സ്.
ജീവിക്കുകയും.
ഈ വചനം മനസ്സിലാകുന്നവർ ഹല്ലേലൂയ പറഞ്ഞേ, പോരാ സ്നേഹത്തോടെ പറഞ്ഞേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
അപ്പൊ ദൈവമക്കളെ, ആരുടെയും നാശത്തിൽ സന്തോഷിക്കുന്നില്ല കർത്താവ്. ഞാനൊരു കാര്യം ആത്മാവിൽ പറയട്ടെ. ഈ ഒരു കാലഘട്ടം ലോക ചരിത്രത്തിലും സഭാ ചരിത്രത്തിലും വളരെ പ്രാധാന്യമുള്ള കാലഘട്ടമാണ്. എൻ്റെ സഹോദരങ്ങളെ, ഇതൊരു വേർതിരിവിന്റെ കാലമാണ്. നമ്മൾ തെറ്റിദ്ധരിക്കരുത്. എല്ലാ കാലത്തും എല്ലാ സമയവും ഇതുപോലെ കാര്യങ്ങളൊക്കെ ഭംഗിയായി എങ്ങനെ ജീവിച്ചാലും എന്തൊക്കെ ചെയ്താലും മദ്യപിച്ചാലും വ്യഭിചാരം ചെയ്താലും ഈ ലോകത്തിന്റെ വെറിക്കൂത്തുകളിൽ ഞാൻ ഏർപ്പെട്ടാലും വ്യാപരിച്ചാലും എൻ്റെ കാര്യങ്ങളെല്ലാം ഭംഗിയായി ഉചിതമായി കാര്യങ്ങളെല്ലാം കൃത്യമായി പോകുമെന്ന് നമ്മൾ ആരും തെറ്റിദ്ധരിക്കരുത്. ദൈവം നിന്നോട് കരുണ കാണിക്കുകയെ. എന്തിന്? നീ അനുതപിക്കാൻ, നീ നശിക്കാതിരിക്കാൻ, നീ ജീവനിലേക്ക് തിരിച്ചു വരുവാൻ. സഹോദര സഹോദരി, ദൈവം എന്നോട് നിന്നോട് കരുണ കാണിക്കുകയാണ്. എന്നാൽ ഒരു വേർതിരിവുണ്ട്. വേദപുസ്തകം പഠിപ്പിക്കുന്നു, കർത്താവിന്റെ വിശുദ്ധരത് പഠിപ്പിക്കുന്നു, സഭയുടെ മതബോധന അത് പഠിപ്പിക്കുന്നു, പൂർവ്വപിതാക്കന്മാർ ഈ സത്യം പഠിപ്പിക്കുന്നു, കർത്താവിന്റെ അപ്പോസ്തലന്മാരെ ഈ സത്യം പഠിപ്പിക്കുന്നു. ഒരു വേർതിരിവുണ്ട്. എല്ലാ സമയത്തും എല്ലാ കാലത്തും എന്ത് ചെയ്താലും എങ്ങനെ ജീവിച്ചാലും ഒരു കുഴപ്പമുണ്ടാവുകയില്ല എന്ന് നമ്മൾ ധരിക്കുന്നുണ്ടെങ്കിൽ അത് പിശാച് പറയുന്ന നുണയാണ്. ആ നുണയിൽ നമ്മൾ പെട്ടുപോകരുത്.
ഇന്ന് അല്പം വേദനയോട് ഞാൻ പറയാ, ഈ നുണയിൽ പിശാച് അസംഖ്യം ആത്മാക്കളെ ബന്ധിച്ചിരിക്കുക. ചിലർ ചിന്തിക്കില്ലേ, ഞാൻ ഇതൊക്കെ ചെയ്തിട്ടും എനിക്ക് എന്നാ കുഴപ്പം, എൻ്റെ ബിസിനസ് നന്നായി പോകുന്നു, എൻ്റെ ജീവിതം നന്നായി പോകുന്നു, പൈസയ്ക്ക് കുറവില്ല, സുഖത്തിന് കുറവില്ല, സൗകര്യങ്ങൾക്ക് കുറവില്ല, ഈ ലോകത്തിന്റെ പദവികൾക്കും സ്ഥാനമാനങ്ങൾക്കും കുറവില്ല. സഹോദരാ സഹോദരി, നീ വഞ്ചിക്കപ്പെടരുത്. ഇത് പിശാചിന്റെ കൊടും ചതിയാണ്. എപ്പോഴും സുഖകരമായി കാര്യങ്ങൾ പോവുകയില്ല. വേദപുസ്തകം കർത്താവിന്റെ തിരുവെഴുത്ത് പ്രഖ്യാപിക്കുകയാ. ഞാൻ ഇന്ന് ഈ വിഷയത്തിന് വേണ്ടി ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ച് ഒരുങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ നടുങ്ങിപ്പോയി പ്രിയപ്പെട്ടവരെ. എൻ്റെ ഹൃദയം ഒരു വിശുദ്ധമായ ഭയം കൊണ്ട് നിറഞ്ഞു. എൻ്റെ ദൈവമേ, കാര്യങ്ങൾ ഈ വിധമാണെങ്കിൽ എത്ര സൂക്ഷ്മതയോടെ ഞാൻ ഈ ലോകത്തിൽ ജീവിക്കണം. കർത്താവ് എനിക്ക് ദാനമായി തന്നിരിക്കുന്ന ഈ ജീവിതം ഞാൻ എത്ര ജാഗ്രതയോടെ ജീവിക്കാൻ കടപ്പെട്ടവനാണെന്നുള്ള ഒരു ഉൾപ്രേരണ പരിശുദ്ധാത്മാവ് നൽകുകയായിരുന്നു. ദൈവത്തിന്റെ വചനം എന്താ പറയുന്നത്? മത്തായിയുടെ സുവിശേഷം 26-ാം അധ്യായം 45-ാം വചനത്തിൽ പരിശുദ്ധാത്മ വെളിപ്പെടുത്തുകയാണ്. ആ വചനം ശ്രദ്ധിക്കാം. എല്ലാവരും ആ സ്ക്രീനിലോട്ട് നോക്കിയ വചനം വായിക്കണം. 46, 25-ന്റെ 46. എന്താ ആത്മാ പറയുന്നത്?
ഇവർ നിത്യശിക്ഷയിലേക്കും
ഇവർ നിത്യമായ ശിക്ഷയിലേക്കും നീതിമാന്മാർ നിത്യജീവനിലേക്കും പ്രവേശിക്കും.
നീതിമാന്മാർ നിത്യജീവനിലേക്കും പ്രവേശിക്കും.
സഹോദരങ്ങളെ, ഒരു വേർതിരിവുണ്ട്, ഒരു വേർതിരിവുണ്ട്. ഒരു കൂട്ടം മനുഷ്യരെ നിത്യജീവനിലേക്ക് പ്രവേശിക്കുമ്പോൾ മറ്റൊരു കൂട്ടം മനുഷ്യരെ നിത്യമായ ശിക്ഷയിലേക്ക്, ഇറ്റേണൽ പണിഷ്മെന്റ്. അത് അൺചേഞ്ചബിൾ ആണ്, എന്തും അതാണ്. നിത്യമായ ശിക്ഷയിലേക്ക് പ്രവേശിക്കുന്നു. ഒരു വേർതിരിവുണ്ട് പ്രിയപ്പെട്ടവരെ, ഒരു വേർതിരിവുണ്ട്. ശ്രദ്ധിക്കണം, നമ്മൾ വളരെ ശ്രദ്ധ കൊടുക്കേണ്ട ഒരു വചനമാണിത്. നിത്യജീവന്റെയും നിത്യശിക്ഷയുടെയും മുന്നറിയിപ്പ് ലോക ജനതയ്ക്ക്, ജനപദങ്ങൾക്ക്, ഈ ലോകത്തിന് നൽകുന്നവരാണ് പരിശുദ്ധ അമ്മ മാതാവിലൂടെ ത്രിത്വം രൂപപ്പെടുത്തുന്ന അന്ത്യകാല പ്രേഷിതർ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ പ്രേഷിത ചൈതന്യം സഹോദര സഹോദരി എന്നിലും നിന്നിലും ഉണ്ടെങ്കിൽ ഈ സത്യം തിരിച്ചറിഞ്ഞുകൊണ്ടായിരിക്കും ഞാനും നിങ്ങളും ഈ ലോകത്തിൽ ജീവിക്കുക.
നമ്മൾ മാത്രമല്ല, ഈ തിരിച്ചറിഞ്ഞ സത്യം അനേകർക്ക് പകർന്നു കൊടുക്കുന്നതിൽ നമ്മൾ വലിയ ഉത്സാഹമുള്ളവരാകും. ചിലർ നിത്യമായ ജീവനിലേക്കും മറ്റു ചിലർ നിത്യമായ ശിക്ഷയിലേക്കും പ്രവേശിക്കപ്പെടും. ഇത് നമ്മുടെ കർത്താവിന്റെ വാക്കുകളാ. സർവശക്തനും സർവാധിപനുമായ കർത്താവായ യേശു ക്രിസ്തുവിന്റെ മാറ്റമില്ലാത്ത വാക്കുകളാണിത്. ഇത് പൗലോസ് ശ്ലീഹ പഠിപ്പിച്ചതോ പത്രോസ് ശ്ലീഹ പറഞ്ഞതോ ദൈവത്തിന് പ്രവാചകന്മാർ സാക്ഷ്യപ്പെടുത്തിയ വചനമല്ല. സർവജ്ഞാനിയായ യേശു ക്രിസ്തുവിന്റെ സത്യവചനമാണ്. ചിലർ നിത്യമായ ജീവനിലേക്കും മറ്റു ചിലർ നിത്യമായ ശിക്ഷയിലേക്കും പ്രവേശിക്കും. വീണ്ടും മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായം 32 33 വചനങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കണമേ. കർത്താവായ യേശുവിന്റെ മുൻപിൽ എല്ലാ ജനതകളും പെട്ടെന്ന് വായിക്കാം.
ഒരുമിച്ച് കൂട്ടപ്പെടും.
ഇടയൻ ചെമ്മരിയാടുകളെ കോലാടുകളിൽ നിന്ന് എല്ലാവരും ഒന്ന് പറഞ്ഞേ, വേർതിരിക്കുന്നത് പോലെ.
വേർതിരിക്കുന്നതുപോലെ അവൻ അവരെ
എല്ലാവരും ഒന്ന് പറഞ്ഞേ, വേർതിരിക്കുന്നത് പോലെ, വേർതിരിക്കുന്നത് പോലെ
വേർതിരിക്കുന്നതുപോലെ വേർതിരിക്കുന്നതുപോലെ.
അവൻ അവരെ തമ്മിൽ വേർതിരിക്കും. കേട്ടു എന്റെ സഹോദരങ്ങൾ, ഒരു വേർതിരിവുണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒരു വേർതിരിവുണ്ട്. എന്ത് ചെയ്താലും ഒരു കുഴപ്പവും സംഭവിക്കുകയില്ല എന്ന് ആരെങ്കിലൊക്കെ വിചാരിക്കുന്നുണ്ടെങ്കിൽ കർത്താവിന്റെ സത്യവചനം പഠിപ്പിക്കുകയാണ്. സഹോദര സഹോദരി, നീ നാശത്തിന്റെ വഴിയിലാണ്. വിശുദ്ധ വേദപുസ്തകം പഠിപ്പിക്കുന്നു, ഒരു വേർതിരിവുണ്ട്. ചെമ്മരിയാടുകളിൽ നിന്ന് കോലാടുകളെ വേർതിരിക്കുന്നത് പോലെ കർത്താവ് വേർതിരിക്കും. കർത്താവ് വേർതിരിക്കും. 33-ാം വചനം പഠിപ്പിക്കുന്നു,
അവൻ ചെമ്മരിയാടുകളെ കോലാടുകളെ ഇടത്തുവശത്തും നിർത്തും.
തന്റെ വലതുവശത്തും കോലാടുകളെ തന്റെ ഇടതുവശത്ത് നിർത്തും. പ്രിയപ്പെട്ടവരെ, പഴയ നിയമ പ്രവചനത്തിൽ ദാനിയേലിന്റെ പ്രവചനം 12:2 ഞാനിത് പറയുന്നത് ഒരു വേർതിരിവുണ്ട് എന്നുള്ള സത്യം മനസ്സിലാക്കാനാ. അന്ത്യകാല പ്രേക്ഷിതരെ ഈ സത്യത്തിന്റെ പ്രഘോഷകരാണ്, ഈ സത്യത്തിന്റെ സാക്ഷികളാണ്, നിത്യജീവന്റെ പ്രകാശം ഈ ലോകത്തിന് കാണിച്ചു കൊടുക്കുന്നവരാണ് അന്ത്യകാല പ്രേക്ഷിതർ.